അങ്ങനെ നമ്മുടെ അടിപൊളി ടേസ്റ്റിലുള്ള ചക്കപ്പഴം ഇലയുടെ ഇവിടെ റെഡിയായി വന്നിട്ടുണ്ട്. അപ്പം നിങ്ങളെല്ലാവരും ഇത് ട്രൈ ചെയ്ത് നോക്കണേ. നല്ല സോഫ്റ്റും ടേസ്റ്റിയുമായ ചക്കപ്പഴം ഇലയുടെ റെസിപ്പിയാണ്. ഹായ് ഫ്രണ്ട്സ്, അന്ന ഫുഡ്സിൻ്റെ പുതിയ റെസിപ്പിയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇവിടെ തയ്യാറാക്കാൻ പോകുന്നത് ചക്കപ്പഴം ഇലയുടെയാണ്. ഒരു മിക്സിയുടെ ജാറിലേക്ക് കുറച്ച് ചക്കപ്പഴം എടുത്ത് അതിൻ്റെ കൂടെ ആറ് ഏലക്കായും ഒരു സ്പൂൺ ജീരകവും കൂടി ചേർത്ത് അരച്ചെടുത്തതാണ്. ചക്കപ്പഴം അരഞ്ഞു വന്നതിന് ശേഷം ലാസ്റ്റാണ് ജീരകവും ഏലക്കയും കൂടി ചേർത്ത് കൊടുത്തത്. ചെറിയൊരു തരിതരി പോലെ ഇതിൻ്റെ മുകളിലായി കിടക്കുന്നുണ്ട്. ഇനി ഇതിലേക്ക് വറുത്തെടുത്ത ഇടിയപ്പപ്പൊടി ചേർത്ത് കൊടുക്കാം. ഇതിലേക്ക് ശർക്കരപ്പാനി ചേർത്ത് കൊടുക്കാം. ഇളം ചൂടോടുകൂടിയ ശർക്കരപ്പാനിയാണ് ചേർത്ത് കൊടുക്കുന്നത്. ഇത് നല്ലതുപോലെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. ചക്കപ്പഴവും അരിപ്പൊടിയൊക്കെ കൂടി നമ്മൾ നല്ലതുപോലെ മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇതാ ഈ ഒരു പരുവം, ഒരുപാട് ലൂസും അല്ല നല്ലതുപോലെ ടൈറ്റും അല്ലാത്ത ഈ ഒരു പരുവം, ഇങ്ങനെ ഉറ്റി ഉറ്റി വീഴുന്ന ഈ ഒരു പരുവത്തിൽ മതിയാവും. ഇതുപോലെ ഒരു വാഴയില എടുക്കാം. നമ്മളിവിടെ തയ്യാറാക്കി വെച്ചിരിക്കുന്ന മാവ് ഇതിലേക്ക് ഇങ്ങനെ ഒഴിച്ചു കൊടുക്കാം. എന്നിട്ട് ഇതിങ്ങനെ ഒന്ന് മടക്കാം. എന്നിട്ട് കൈകൊണ്ട് ഒന്ന് പ്രസ് ചെയ്ത് കൊടുക്കുക. മാവ് എല്ലായിടത്തേക്കും എത്തുന്നത് പോലെ ഇതൊന്ന് പ്രസ് ചെയ്ത് കൊടുക്കാം. ഇഡ്ഡലി പാത്രത്തിൻ്റെ തട്ടിൽ കുറച്ച് വെള്ളം വെച്ച് കൊടുത്തിട്ടുണ്ടായിരുന്നു. അത് നല്ലപോലെ ചൂടായി വന്നിട്ടുണ്ട്. ഇതിലേക്ക് നമ്മൾ പരത്തി വെച്ചിരിക്കുന്ന ഇലയുടെ ഓരോന്നായി വെച്ച് കൊടുക്കാം. ഇലയുടെ എല്ലാം നമ്മൾ ഇഡ്ഡലി പാത്രത്തിൻ്റെ തട്ടിലേക്ക് വെച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതൊന്ന് വെന്ത് വരുന്നിടം വരെ അടച്ചു വെച്ച് കൊടുക്കും. ഇവിടെ നല്ലതുപോലെ വെന്ത് റെഡിയായി വന്നിട്ടുണ്ട്. ഇനി നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്ത് കൊടുക്കാം. അങ്ങനെ നമ്മുടെ അടിപൊളി ടേസ്റ്റിലുള്ള ചക്കപ്പഴം ഇലയുടെ ഇവിടെ റെഡിയായി വന്നിട്ടുണ്ട്. അപ്പം നിങ്ങളെല്ലാവരും ഇത് ട്രൈ ചെയ്ത് നോക്കണേ. നല്ല സോഫ്റ്റും ടേസ്റ്റിയുമായ ചക്കപ്പഴം ഇലയുടെ റെസിപ്പിയാണ്. നിങ്ങൾക്ക് എൻ്റെ ഈ വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ഷെയർ ചെയ്യാനും ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുതേ. Thank.